പലരിലും കണ്ടുവരുന്ന ഒരു അസുഖമാണ് പാദം വിണ്ടുകീറുക. പാദം ഫുള്ളായിട്ട് വിണ്ടുകീറും, വിരലിൻ്റെ ഭാഗമെല്ലാം വിണ്ടുകീറും. എനിക്കിങ്ങനെ ഒരു മൂന്നാല് മാസം മുന്നേ ഇതേ അവസ്ഥ വന്നു. കാലത്തെ കാല് നിലത്ത് കുത്താൻ പറ്റില്ല, ഭയങ്കര വേദന. അപ്പോൾ കുറേ മരുന്നുകൾ ഞാൻ ഓൺലൈനിലൊക്കെ സെർച്ച് ചെയ്തു. അവസാനം ഒരു ക്രീം വാങ്ങി. Seven days എന്നാണ് ക്രീമിൻ്റെ പേര്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇത് വാങ്ങി ആദ്യത്തെ ദിവസം തന്നെ റിസൾട്ട് ഉണ്ട്. ആദ്യത്തെ ദിവസം തന്നെ ഒരുപാട് കാലൊക്കെ വിണ്ടു കീറിയിട്ടുണ്ട്. വിണ്ടു കീറിയതൊക്കെ അതേപോലെ തന്നെയുണ്ട്. പക്ഷേ ആദ്യത്തെ ദിവസം തേച്ച ശേഷം പിറ്റേ ദിവസം കാല് കുത്തുമ്പോൾ വേദനയില്ല. അപ്പം തന്നെ എനിക്ക് നല്ലൊരു ആശ്വാസം, കാല് നിലത്ത് കുത്താൻ പറ്റും. എന്നാൽ നമ്മുടെ വിണ്ട് കീറിയതെല്ലാം അതേപോലെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒരാഴ്ച കണ്ടിന്യൂ ആയിട്ട് ഞാനിങ്ങനെ തേച്ച് കൊടുത്തു. അപ്പം ആ മുറിവൊക്കെ അങ്ങ് മാറുന്ന പോലെ. രണ്ടാഴ്ച കഴിയുമ്പോൾ ഫുള്ളായിട്ട് ക്ലിയറായി. ക്ലിയറായിട്ട് ഞാൻ എൻ്റെ കാല് ഈ നിലത്തിട്ട് നല്ലപോലെ ഉരച്ച് കഴുകുകയും ചെയ്തു. എന്നിട്ട് പിന്നെ ഒരാഴ്ചയും കൂടെ ക്ലിയർ ചെയ്തു. ഒരാഴ്ചയും കൂടെ ക്രീം തേച്ചു. പിന്നെ ഈ അസുഖം ഇതേവരെ ഉണ്ടായി. മൂന്നാല് മാസമായി ഇപ്പം തേച്ചിട്ട് ഈ ക്രീം. ഇപ്പം ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടി ഒന്ന് തേച്ച് കാണിക്കുന്നതാണ്. പിന്നെ യാതൊരു കുഴപ്പമില്ല. Seven days എന്നാണ് ഈ ക്രീമിൻ്റെ പേര്. ഫ്ലിപ്കാർട്ടിൽ അത് ലഭ്യമാണ്. അതിൻ്റെ വില ഞാൻ ഓർക്കുന്നില്ല. ഇപ്പോൾ നിലവിൽ നല്ല ക്രീമാണ്. ഞാൻ ഒരുപാട് പേർക്ക് ഇത് വാങ്ങിച്ച് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുമൊക്കെ നല്ലതാണെന്നാണ് അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്.